ഹായ്, എല്ലാവർക്കും നമസ്കാരം. kerala election, Kerala ത്തിലല്ല india മൊട്ടാകെ ഇലക്ഷനാണ്. Kerala ത്തിൽ നടന്ന election 2024 election വളരെ എല്ലാവരും ഒരേ രീതിയിൽ ഉറ്റുനോക്കിക്കൊണ്ടുള്ള ഒരു ഇലക്ഷനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എക്സ്പെഷ്യലി വടകരയിലും അതുപോലെ തന്നെ thrissur ഉം. Thrissur ത്തെ ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു. അതുപോലെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ശ്രീ sureshgopi ആയാലും ശ്രീ K muraleedaran ശ്രീ sunilkumar ആയാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രതികരണങ്ങളും ആ ഒരു ശൈലിയിൽ തന്നെയാണ്. നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം.
അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ് എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. MP ആയാൽ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട്. ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ Kerala ത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ ഒരു 25% സാധ്യമാക്കി തരുന്ന 5 വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്.
ശ്രീ മുരളീധരൻ്റെ പ്രതികരണത്തിലേക്ക് കടക്കുമ്പോൾ താൻ പിന്നാക്കം പോകാൻ യാതൊരു സാധ്യതയില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി പറയുമ്പോൾ തന്നെ ഇനിയിപ്പോൾ തോൽക്കുകയാണെങ്കിൽ താൻ അവിടെ കെട്ടിത്തിരിഞ്ഞ് കിടന്ന് ജയിച്ചവരുടെ കുറ്റം അന്വേഷിച്ച് അവർക്ക് തലവേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലി, ആ ഒരു പാരമ്പര്യം തനിക്കില്ല എന്ന് തന്നെയാണ് ശ്രീ മുരളീധരൻ്റെ പ്രതികരണം. ആ പ്രതികരണത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം.
അല്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും. അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്കൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സിസ്റ്റം എനിക്ക് ആദ്യമില്ല. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ, സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കിടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല. ഏതായാലും അങ്ങനെ മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല.
ശ്രീ വി എസ് സുനിൽകുമാറിൻ്റെ ആരോപണം കുറച്ചുകൂടി കടന്നതാണ്. BJPക്കാരുടെ വിജയം, അവർ വിജയം കരസ്ഥമാക്കുന്നതും കള്ളവോട്ടുകൾ ചെയ്തും പണവും കള്ളവും കൊടുത്തിട്ടുള്ള വോട്ടുകൾ ചേർത്തുമാണ് അവരുടെ വിജയമെന്നാണ് പിന്നെ സുനിൽകുമാറിൻ്റെ ആരോപണം. ആ ആരോപണത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
നൈതികത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും മലീമസമാക്കാൻ BJP ശ്രമിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വർക്ക് ജയിക്കുക എന്നുള്ളതല്ല അവർ ചെയ്യുന്നത്. ഒന്ന് കള്ളവോട്ട് ചെയ്യുക എന്നുള്ളത്, അല്ല പിന്നെ കള്ള വോട്ട് ചേർക്കുക എന്നുള്ളത്. രണ്ടാമത് സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണങ്ങൾ സംഘടിപ്പിച്ച് ഇല്ലാത്ത ഉണ്ടെന്ന് വരുത്തി തീർക്കുന്ന പരിപാടി. മൂന്നാമത്തെ പരിപാടി പണം കൊടുത്തും മദ്യം കൊടുത്തും ആളെ വശീകരിക്കുക എന്നുള്ള പരിപാടി. പൂങ്കുന്നത്തെ 80-ാം നമ്പർ ബൂത്തിൽ 83-ാം നമ്പർ ബൂത്തിലോ മറ്റോ അവർ 298 പേരെ അവിടെ ചേർത്താൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ 190 ആളുകളും രണ്ടാമത്തെ അപേക്ഷ കൊടുത്താണ്. ആ അപേക്ഷ കൊടുത്തപ്പോൾ തന്നെ ഞങ്ങൾ ഈ വിവരം അറിഞ്ഞ് അപ്പോൾ തന്നെ കലക്ടർക്ക്, ഭരണാധികാരിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു.